ഇന്നലത്തെ ചോറുണ്ടേനും കുറച്ച്, അത് നമുക്ക് വേഗം ഒന്ന് ചൂടാക്കിയെടുക്കാം. വേഗം തീ കത്തിക്കാം. ചോറ് ഇന്നലത്തെ ഉണ്ട്, അത് ചൂടാക്കാൻ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തീ കത്തുന്നുണ്ട്, ഇനി ചോറ് ചൂടാക്കാൻ വെക്കട്ടെ. ഇത് ഇന്നലെ ബാക്കി വന്ന ചോറ് വെള്ളം ഒഴിച്ചിട്ടാണ്. ഇനി നല്ലോണം ഒന്ന് തിളപ്പിക്കട്ടെ. ഇത് തീർന്നിട്ട് ഇനി പുതിയ ചോറ് വേണമെങ്കിൽ മാത്രമേ വെക്കുന്നുള്ളൂ. ഒന്നാമത് പല്ലുവേദന എല്ലാം ആയതുകൊണ്ട് തിന്നാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ തിന്നാത്തതുകൊണ്ട് കുട്ടികളും അങ്ങനെ തിന്നിട്ടില്ല. അങ്ങനെ ബാക്കിയായത്. ഒരു പത്ത് മിനിറ്റും കൊണ്ട് തിളച്ച് കിട്ടിയാൽ മതി. വെന്ത ചോറായതുകൊണ്ട് പിന്നെ അധികം വേവിക്കണ്ട. കുറച്ച് തക്കാളിക്കറിയുണ്ട്, പിന്നെ അച്ചാറും അങ്ങനെല്ലാം കൊണ്ട് ഒപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മീൻ മേടിച്ചിട്ടുണ്ട്, അതും കൂടി ആക്കട്ടെ. ഇപ്പം മീനായിട്ടുണ്ട്, ഇനി ഒരു ചമ്മന്തിയും കൂടി ആക്കുന്നുള്ളൂ. ഏട്ടന് കുറച്ച് മീൻ നല്ലോണം മൊരിഞ്ഞ് കിട്ടണം, അതുകൊണ്ട് ഇത്ര മൊരിച്ചെടുത്തിട്ടുണ്ട്.
ഇതൊരു രണ്ടാഴ്ചയോളായി, രണ്ട് മൂന്നാഴ്ചയായി അപ്പുറത്തെ ജോർജേട്ടൻ തന്നിട്ട്. കുറേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോരനെല്ലാം വെച്ച് കറിയെല്ലാം വെച്ചിട്ട് തീർക്കുന്നുണ്ട്. പിന്നെ ബാക്കി ആ കായ് എടുത്തിട്ട് നമുക്ക് ആ തുവരപ്പരിപ്പ് പറിച്ചു വെച്ചിട്ടില്ലേ, അതുകൂട്ട് ചാറാക്കാം. പിന്നെ വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. കായ്പുഴുക്കിന് ആവശ്യത്തിന് ഉപ്പും ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നു. തീ കത്തുന്നുണ്ട്, അപ്പോൾ അടുപ്പത്തേക്ക് വെച്ച് ഇനി പൊത്തി വെച്ചിട്ട് കുറച്ച് സമയം വേവിട്ട് അപ്പോഴത്തേക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഉപ്പിന് വിളിക്കുന്ന പോയി നല്ല മധുരമുള്ള തേങ്ങ ഉള്ള കുക്കു കുഞ്ഞാറ്റ, എന്നാ രണ്ടാക്കും കുറച്ച് കുറച്ച് നാര ഇത് തേങ്ങ ഉള്ള രണ്ടും ഒരേപോലെയല്ലേ. കായ്പുഴുക്കിന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകി, പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, കരിയാപ്പില, കുറച്ച് ഉള്ളി, മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് ഒതുക്കിയെടുക്കട്ടെ. അരപ്പ് ഇതുപോലെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി പകുതി വേവാന്നുണ്ടായിരുന്നു, അതിനകത്തേക്ക് ഇട്ടിട്ട് ഇനി കുറച്ച് സമയം കൂടി വേവിച്ചിട്ട് കുറച്ച് മതി, അരപ്പൊന്ന് ചൂടായി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കടുക് വറുക്കട്ടെ. ഇനിയൊരു ചമ്മന്തിയും കൂടി ആക്കട്ടെ.
കായ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. തേങ്ങ ചിരകി, പിന്നെ ഇഞ്ചി എടുത്ത് കുറച്ച് വാളംപുളി, ഉള്ളി, ഉപ്പ്, പത്തലമുളക്, കരിയാപ്പില ഒന്ന് അരച്ചെടുക്കട്ടെ. അങ്ങനെ തേങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഏട്ടനും കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ചോറായിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. കായ്ത്തോരനും ചമ്മന്തിയും പിന്നെ തക്കാളിക്കറിയും മീൻ പൊരിച്ച അച്ചാറെല്ലാം കൂടിയിട്ട് ഇവർക്ക് ചോറ് കൊടുക്കുന്നു. ഞാൻ കഞ്ഞി കുടിക്കും. നല്ല രസമുണ്ട്. നല്ല ചൂടെല്ലാം കാലാവസ്ഥയായതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ. മുളകും ഞെരട.
അച്ഛന് തിന്നിനാ? എന്താ തേങ്ങ?
കുക്കൂട്ടി തിന്നു കഴിഞ്ഞാ നല്ല രസമില്ലേ? സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.